അവിടെ നിന്നും ഇയാൾ ബോഡി കൊണ്ടുപോയ രീതിയാണ് ഏറ്റവും പ്രത്യേകത. ഈ കാറിൻ്റെ ഡിക്കി വളരെ ചെറുതാണ്. ഇയാൾ ഈ സ്ത്രീയുടെ ശരീരത്തെ ഒടിച്ച് മടക്കുന്ന രീതിയിൽ മടക്കിയെടുത്ത് ഈ ഡിക്കിക്കുള്ളിൽ തള്ളിക്കയറ്റി. തള്ളിക്കയറ്റിയ ശേഷം ഈ വാഹനവുമായിട്ട് ഇയാൾ പോകുന്നതാണ്, ഇയാളുടെ ഗ്രാമത്തിലേക്കാണ് ഇയാൾ പോകുന്നത്. ആ സമയമായപ്പോഴത്തേക്ക് രാത്രിയായിരുന്നു. ഇയാൾ ഈ കരോട്ടി ഗ്രാമിലേക്ക് വരുന്നു. കരോട്ടി ഗ്രാമിനടുത്തുള്ള ഒരു ഫാം ഹൗസിലേക്ക് ഇയാൾ കൊണ്ടുവന്നു. ഈ ബോഡി കൊണ്ടുവന്ന ശേഷം ഈ കരോട്ടി ഗ്രാമിലെ ഈ ഫാം ഹൗസിനകത്ത് ചെന്ന് അവിടെ ഉണ്ടായിരുന്ന ഉപകരണം എടുത്ത് ഇയാളൊരു വലിയ കുഴിയെടുക്കുകയും ഇതിൽ ഇവരെ ഇട്ട് മൂടുകയും ചെയ്തു. ഇതാണ് ഇയാൾ പറയുന്ന കഥ. തുടർന്ന് ഇക്കഴിഞ്ഞ ബുധനാഴ്ച പോലീസ് സംഘം ഇയാളുടെ ചോദ്യം ചെയ്യലിന് ശേഷം ഈ സ്ഥലത്തേക്ക് ഇയാളുമായിട്ട് വന്നു. ഈ ഫാം ഹൗസിലേക്ക്.
തെളിവെടുപ്പിന്.
തെളിവെടുപ്പിനല്ല, ഈ ബോഡി റിക്കവർ ചെയ്യാൻ. അങ്ങനെ ഒരു സ്പോട്ട് ഇയാൾ കാണിച്ചു കൊടുത്തു. ആ സ്പോട്ട് കണ്ടു കഴിഞ്ഞാൽ അത് വളരെ എന്താ പറയുക, ഇങ്ങനൊരു സംഭവമേ അവിടെ നടന്നിട്ടില്ല.
അവിടെ ഒരു കുഴിയെടുത്തതിൻ്റെ ഒരു അവശേഷിപ്പ് പോലും ഇല്ല.
അവശേഷിപ്പ് പോലും ഇല്ലാത്ത രീതിയിൽ സാധാരണ മണ്ണിളകി കിടക്കുമല്ലോ, ഇത് തീർത്തും ക്ലിയർ ചെയ്തിരിക്കുകയാണ്.